സൈബർ ആക്രമണ കേസിൽ സിപിഎം നേതാവ് കെ ജെ ഷൈനിന്റെ പരാതിയിൽ കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ ഷാജഹാന്റെ വീട്ടിൽ വീണ്ടും റെയ്ഡ് നടത്തി പോലീസ്. എറണാകുളം സൈബർ പോലീസാണ് പരിശോധന നടത്തുന്നത്. ഇന്നലെയാണ് ഷാജഹാൻ അറസ്റ്റിലായത്. ആക്കുളത്തെ വീട്ടിൽ നിന്നാണ് ഇന്നലെ കെ എം ഷാജഹാനെ ചെങ്ങമനാട് SHO arrest ചെയ്തത്. ഷൈൻ നൽകിയ കേസിനെക്കുറിച്ച് ഷാജഹാൻ അധിക്ഷേപ പരാമർശം നടത്തിയിരുന്നു എന്ന പുതിയ വീഡിയോയുടെ പേരിലാണ് ഷാജഹാന്റെ അറസ്റ്റ്. കെ ജെ ഷൈന്റെ പേര് പറഞ്ഞ് ഷാജഹാൻ വീണ്ടും അധിക്ഷേപ പരാമർശം നടത്തിയിരുന്നു. ഇതിന് വീണ്ടും ഷൈൻ പരാതി നൽകിയിരുന്നു. റൂറൽ സൈബർ പോലീസാണ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തത്. കെ ജെ ഷൈന് എതിരായ സൈബർ ആക്രമണ കേസിൽ കെ എം ഷാജഹാനെ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്തിരുന്നു. വിവാദ വീഡിയോ സൂക്ഷിച്ച മെമ്മറി കാർഡ് കഴിഞ്ഞ ദിവസം ഷാജഹാൻ അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തിരുന്നു. ഷാജഹാന്റെ ഫോൺ അന്വേഷണ സംഘം നേരത്തെ പിടിച്ചെടുത്തിരുന്നുവെങ്കിലും വിവാദ വീഡിയോ സൂക്ഷിച്ച മെമ്മറി കാർഡ് നൽകിയിരുന്നില്ല. കെ ജെ ഷൈന്റെ പേര് വീഡിയോയിൽ പരാമർശിച്ചിട്ടില്ലെന്ന നിലപാടാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഷാജഹാൻ കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചിരുന്നത്. സിപിഎം നേതാവ് കെ ജെ ഷൈനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച് ഓൺലൈൻ പ്രചരണം നടത്തിയെന്ന കേസിൽ ആരോപണ വിധേയനായ കെ എം ഷാജഹാൻ കഴിഞ്ഞ ദിവസം റൂറൽ ജില്ലാ സൈബർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി മൊഴി നൽകിയിരുന്നു. പോലീസിന്റെ മൊഴിയെടുക്കൽ 5 മണിക്കൂറോളം നീണ്ടിരുന്നു. കെ ജെ ഷൈനെതിരായ സൈബർ ആക്രമണത്തിലെ രണ്ടാം പ്രതിയാണ് കെ എം ഷാജഹാൻ. ഷൈനെതിരെ അപകീർത്തികരമായ സമൂഹമാധ്യമ പോസ്റ്റുകൾ പങ്കുവച്ച കേസിലെ ഒന്നാം പ്രതി കോൺഗ്രസ് പറവൂർ മണ്ഡലം സെക്രട്ടറി സി കെ ഗോപാലകൃഷ്ണന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ എറണാകുളം സെഷൻസ് കോടതി പോലീസിൽ നിന്ന് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സി കെ ഗോപാലകൃഷ്ണന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് മെറ്റ നീക്കം ചെയ്തു. അതേസമയം കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്ത പോലീസിനെ പ്രശംസിച്ച് കെ ജെ ഷൈൻ രംഗത്ത് വന്നു. മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായതിൽ സന്തോഷം. പൊതുയിടത്തിലെ മാലിന്യം ഇല്ലാതാക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് കെ ജെ ഷൈൻ വ്യക്തമാക്കി. പോരാട്ടം തുടരും. സർക്കാരിന് നന്ദിയെന്നും കെ ജെ ഷൈൻ പറഞ്ഞു. ഗൂഢാലോചന ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കട്ടെ. എല്ലാ ദേവന്മാരും പരാജയപ്പെട്ടിടത്ത് ദുർഗ അവതരിച്ചെന്ന് നവരാത്രി ഐതിഹ്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് കെ ജെ ഷൈൻ പറഞ്ഞു. അതേസമയം ഷൈന്റെ പേര് പരാമർശിച്ചിട്ടില്ല എന്നാണ് കെ എം ഷാജഹാൻ വ്യക്തമാക്കിയത്. സൈബർ അധിക്ഷേപ കേസിലാണ് യൂട്യൂബർ കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തത്. നിലവിൽ ആലുവ സൈബർ ക്രൈം സ്റ്റേഷനിലാണ് ഷാജഹാൻ. ഇന്നലെ രാത്രി തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നാണ് ഷാജഹാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഷൈന്റെ പേര് പറഞ്ഞിട്ടില്ലെന്നാണ് ഷാജഹാന്റെ വാദം.